തൃശൂർ കുന്നംകുളത്തെ പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. K P C C working president P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നംകുളം പോലീസ് യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ ക്രൂരമർദ്ദനം നടത്തിയ പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് കൊലപാതക ശ്രമത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടറ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. K P C C working president P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷന് മുമ്പിലും പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയാണ്. കുന്നംകുളത്തെ കാട്ടാളന്മാരായ, കിരാതന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതുവരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഈ സമരവുമായി മുന്നോട്ട് പോകും.
കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജു D Panicker അധ്യക്ഷത വഹിച്ചു. D C C general secretary Antony Jose, U D F chairman Kurippally Saleem, K Baburajan Neerozhukkil, Sabu Aneesh Padappakkara, Perunad Murali, Murali Kundara, Subrahmanyam Sindhu Gopan, G Vinod Kumar, A K Prasannakumar, M Jayasankar, Perumpuzha Gopan തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.